മുക്കൂട്ടുതറ തിരുവമ്പാടി ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം കാണിക്കവഞ്ചിയിൽ കവർച്ച നടത്തിയത് സ്ഥിരം മോഷ്ടാവെന്ന് സംശയം. പെരുവന്താനം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സമാനമായ വിധത്തിൽ മുൻപ് നടന്ന മോഷണവുമായി ബന്ധപ്പെട്ട് പെരുവന്താനം പോലീസ് തിരുവമ്പാടി ക്ഷേത്രത്തിലെത്തി സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിലെ നാല് കാണിക്കവഞ്ചികൾ കുത്തിത്തുറക്കുകയും ഒരു കാണിക്കവഞ്ചി എടുത്തുകൊണ്ടുപോയി സമീപത്തെ തോട്ടത്തിൽ വെച്ച് കുത്തിപ്പൊളിക്കുകയും ചെയ്ത മോഷ്ടാവ് പുലർച്ചെ നാല് മണിക്ക് ക്ഷേത്രത്തിലെ കാണിക്ക മണ്ഡപത്തിന് മുന്നിലൂടെ കൂടി വേഷം മാറി നടന്നു പോകുന്ന സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് നാൽപ്പത്തി അഞ്ച് മുതൽ പുലർച്ചെ ഒരു മണിവരെ മോഷ്ടാവ് ക്ഷേത്രത്തിനുള്ളിൽ കാണിക്കവഞ്ചികൾ കുത്തിപ്പൊളിക്കുന്ന ദൃശ്യങ്ങളാണ് ആദ്യം ലഭിച്ചത്. എന്നാൽ ഇന്നലെ ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളാണ് ഈ മോഷ്ടാവ് വേഷം മാറി പോകുന്നതായുള്ളത്. മോഷണ സമയം ബെർമൂഡിയും ഓവർകോട്ടും ചെക്ക് ഷർട്ടും തൊപ്പിയുമായിരുന്നു വേഷം. കയ്യിൽ ഗ്ലൗസും ധരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ നാലു മണിക്ക് റോഡരികിലുള്ള കാണിക്കവഞ്ചിക്ക് സമീപത്തുകൂടി കടന്നു പോകുന്ന ദൃശ്യങ്ങളിൽ വെള്ള ഷർട്ടും മുണ്ടുമാണ് വേഷം. കയ്യിൽ ബാഗുമുണ്ട്. മോഷണശേഷം വേഷം മാറി മുക്കൂട്ടുതറയിൽ നിന്ന് ബസ്സിൽ കയറി പോയതാകാമെന്നാണ് പോലീസിന്റെ നിഗമനം. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും നാട്ടിൽ ഉള്ള ആൾ അല്ലെന്നാണ് പോലീസിന്റെ നിഗമനം. മോഷണം നടന്ന ദിവസം രാവിലെ ക്ഷേത്രം ഭാരവാഹികൾ കാണിക്ക വഞ്ചികൾ തുറന്ന് കാണിക്ക എടുത്തിരുന്നതിനാൽ ഇവിടെ നിന്നും പണം നഷ്ടമായിരുന്നില്ല. News bureau, Erumeli.